സി പി എമ്മിന് ഭൂഷണമാണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഭൂഷണം അല്ലാത്തത്? എന്തിനാ എന്താ നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്ന് എന്നുള്ളത് കൊണ്ട് എന്താ? അതല്ലേ ഞാൻ പറഞ്ഞത്. അദ്ദേഹം കുറ്റാരോപിതനായ ഒരാളാണ്. കുറ്റം ആരോപിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നീതി നിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് രാജിവെച്ചാൽ ഉണ്ടാകുക. രാജിവെച്ചാൽ ധാർമ്മികമായിട്ട് തിരിച്ചു കിട്ടൂല. അതാ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്.
പക്ഷെ മാഷെ അങ്ങനെ
നിങ്ങളെല്ലാം ഇങ്ങനെ വളരെ വമ്പിച്ച രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ആ ക്യാമ്പയിൻ നടത്തുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ നിയമപരമായിട്ടല്ലാതെ എന്ന് പറഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പ് ചട്ടത്തിനനുസരിച്ച് എല്ലാം മുന്നോട്ടേക്ക് പോകാൻ പറ്റുമോ?
അല്ല അങ്ങനെ
ധാർമ്മികമായിട്ട് തിരിച്ചു വരാൻ പറ്റുമോ? ആ അതന്നെയാ പ്രശ്നം, അതന്നെയാ പ്രശ്നം, അതന്നെയാ പ്രശ്നം. ഏ എന്താ അഗ്നിശുദ്ധി? അഗ്നിശുദ്ധി അഗ്നിശുദ്ധി വരുത്താണ്ട് പാർട്ടിയിലേക്ക് തിരിച്ചു വരില്ലല്ലോ.
മാഷെ അങ്ങനെയെങ്കിൽ
അദ്ദേഹം അദ്ദേഹം പാർട്ടി മെമ്പർഷിപ്പിലൊന്നും ഇല്ലല്ലോ. എന്തെങ്കിലും പാർട്ടി മെമ്പർഷിപ്പ് നിലപാട് സ്വീകരിക്കാം, നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. പാർട്ടിക്ക് മേലൊന്നും ഒരാളും വളരൂല. പാർട്ടിയുടെ പാർട്ടിയുടെ ഭാഗമാവാതെ പാർട്ടിക്ക് അപ്പുറം കടക്കാൻ ഒരാൾക്കും സാധിക്കുന്നതല്ല. അതാണ് പാർട്ടിയുടെ ഒരു നിലപാട്. അല്ലല്ലല്ല, അതൊന്നുമല്ല. ഞാൻ ഇന്നലെ ഇന്നലെ റിപ്പോർട്ടർ ടി വിയിലുള്ള ആ ഇൻ്റർവ്യൂ കണ്ടു, ആ ചർച്ചയും കേട്ടു. ആ കേട്ടതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു അഭിപ്രായം ഇപ്പം പറയാൻ സാധിക്കുന്നതല്ല. ആവശ്യമായ പരിശോധന നടത്തി വേണ്ട നിലപാട് സ്വീകരിക്കും. പോലീസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്ന്? അവനാ പോലീസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളെല്ലാം പോലീസിനെ വിമർശിക്കുന്നവരല്ലേ. ആവശ്യത്തിന് വേണ്ടിയേ വിമർശിക്കാൻ പാടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ വിമർശിക്കാം. ആ വിമർശനം പാടില്ല എന്നൊന്നും പാർട്ടി തീരുമാനിച്ചിട്ടില്ല. പാർട്ടി നിലപാടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ പാർട്ടി സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ചർച്ച ചെയ്തെടുത്ത നിലപാടാണ് നിങ്ങളോട് ഈ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിശദീകരിച്ചത്. അതാണ് പാർട്ടി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓ, ഞാൻ ന്യായീകരണമല്ല, ഞാൻ വസ്തുതയാണ് പറഞ്ഞത്. എന്ത് ന്യായീകരണം? ആ, അത് പ്രതിയാണ്. എല്ലാവരും പ്രതിയാവുന്നത് കുറ്റാരോപിതമാണ്, കുറ്റം ആരോപിക്കുന്നതാണ്, കുറ്റവാളിയല്ല, കുറ്റവാ കുറ്റം ചെയ്ത ആളല്ല. അതാ കാര്യം. ഇനി കുറ്റം ചെയ്തു എന്ന് വന്നാൽ ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ നിലപാട് സ്വീകരിക്കാം. മനസ്സിലായോ? രണ്ടും രണ്ടാണ്. കുറ്റാരോപണവും അതുപോലെ തന്നെ കുറ്റം ചെയ്തതും രണ്ടും രണ്ടാണ്. കുറ്റം ചെയ്തു എന്ന് വന്നാൽ ഈ പറഞ്ഞ പോലെ ആവശ്യമായ നിലപാട് സ്വീകരിക്കാൻ ഞാൻ പറഞ്ഞല്ലോ. ഹേമ കമ്മിറ്റി വെക്കേണ്ട കാര്യമില്ല എന്നാൽ ഇപ്പം പറഞ്ഞു വന്ന ഈ വിവരം മുഴുവൻ വിവരവും ഇനി വരാൻ പോകുന്ന എല്ലാ വിവരവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് വരാൻ പോകുന്നതാണ്. അത് അത് ഇതിൻ്റെ അകത്ത് ഉള്ളവരായാലും ഇല്ലാത്തവരായാലും വരാൻ പോകുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് ഹേമ കമ്മിറ്റി വെച്ചത് ഇന്ത്യയുടെ സിനിമാ രംഗത്തെ സ്ത്രീ പീഡനത്തിനെതിരായിട്ടുള്ള ഒരു വമ്പിച്ച പ്രതിരോധമായി. അതാണ് ഹേമ കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഇനി വരാൻ പോകുന്ന ഈ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലും ഉണ്ടാവാൻ പോകുന്ന ഏത് ഇത്തരത്തിലുള്ള പീഡന സമീപനത്തിൻ്റെയും മുമ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാമത്തെ കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിരിക്കും. ഞങ്ങൾ സംരക്ഷിക്കുന്ന പ്രശ്നമില്ലല്ലോ. ഞങ്ങൾ ആര് സംരക്ഷിക്കുന്നത് മുകേഷിനെ? നിങ്ങൾ അതാ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് പത്രക്കാർക്ക് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ ഉന്നം വെച്ചുകൊണ്ട് കടന്നാക്രമിക്കാനാണ് ശ്രമം. അതിന് വഴങ്ങാൻ മനസ്സില്ല. ആ അതന്നെ കാര്യം, അതിന് വഴങ്ങാൻ മനസ്സില്ല.